ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് vi I SIM ഉപയോഗിക്കുന്നവർക്ക് ടു ഡബിൾ നയൻ്റെ മുകളിലുള്ള ഏത് പ്ലാൻ ചെയ്താലും എക്സ്ട്രാ നമുക്ക് മാസത്തിൽ രണ്ട് തവണ വൺ ജി ബി വെച്ച് എടുക്കാനായിട്ട് സാധിക്കും. അത് ഒരു തവണ വൺ ജി ബി എടുത്താൽ ആ ഒരു ദിവസം പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പന്ത്രണ്ട് മണി വരെ നമുക്ക് ഉപയോഗിക്കാം. അതായത് നമുക്കുടെ ഒന്നര ജി ബി ഉള്ള ഡെയിലി കോട്ട അല്ലെ ടു ജി ബി ഉള്ള കോട്ട കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ എടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമുക്ക് മാസത്തിൽ രണ്ട് തവണ അങ്ങനെ ആ ഒരു ഡേറ്റ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഡേറ്റ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നര ജി ബി ഉള്ള പ്ലാൻ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് നമുക്ക് നെറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ നമുക്ക് എടുക്കാം. മാസത്തിൽ രണ്ട് തവണ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മാസത്തിൻ്റെ ലാസ്റ്റിലൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ അർജൻറ്റായിട്ട് എന്തെങ്കിലും ഉപയോഗം ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ ഒരു ഏറ്റവും ഒരു ഉപയോഗമുള്ള ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെ എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരുപക്ഷെ പല ആളുകൾക്ക് ഇത് എടുക്കുന്നത് എങ്ങനെയെന്ന് അറിയാമായിരിക്കും. അറിയാവുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തേക്ക്, അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ vi I application install ചെയ്യണം. ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പം vi I application നിങ്ങളുടെ ഒന്ന് ഓപ്പൺ ചെയ്യുക. Vi I application open ആയി വരുമ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരു ഹോം പേജിൽ ഓപ്പൺ ആവും. പക്ഷേ എൻ്റെ ഈ ഒരു ഡേറ്റ തീർന്ന ശേഷമാണ് ഞാൻ ഈ ഒരു ഡേറ്റ ക്ലെയിം എടുക്കാനായിട്ട് നോക്കിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് സ്ലോ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും ഇത് ലോഡാവാനായിട്ട്. എങ്കിലും നമുക്കത് ആ ഒരു ഫ്രീ കിട്ടുന്ന ഡേറ്റ നമുക്ക് ഇതിൽ നിന്ന് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഹോം പേജ് ലോഡാവും. ഇത് ഡേറ്റ എൻ്റെ തീർന്നതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചൊരു ടൈം എടുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോം പേജ് ലോഡാവേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഹോം പേജ് ലോഡായ ശേഷം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഡേറ്റയും കാര്യങ്ങളും നമ്മുടെ യൂസും അതിൻ്റെ ബാലൻസും എല്ലാം ഇവിടെ കാണിക്കും. ഇതേ ഇത്തരത്തിൽ ഇവിടെ നമുക്ക് മുകളിലായിട്ട് ദേ ഇവിടെ കാണുന്നുണ്ട് free one G B free എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ ക്ലെയിം now എന്ന് പറഞ്ഞ ഇതിൽ ടാപ്പ് ചെയ്തിട്ട് നമുക്കത് ക്ലെയിം ചെയ്യാം. ഇല്ലെങ്കിൽ താഴെയായിട്ട് നമ്മുടെ ഡേറ്റ തീർന്നതും ഫ്രീ വൺ ജി ബി എന്ന് പറഞ്ഞൊരു റെഡിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൽ ടാപ്പ് ചെയ്ത് നമുക്ക് ഡേറ്റ ഫ്രീ ആയിട്ട് കിട്ടുന്നത് ക്ലെയിം ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു റെഡ് ഇതിലൊന്ന് ഉള്ളതിൽ ടാപ്പ് ചെയ്യുന്നു. അങ്ങനെ അതിൽ ടാ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പേജിൽ വി ഐയുടെ ആപ്പിൽ തന്നെ ഇങ്ങനെ vi I എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലോഡാവും. ഏകദേശം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് എടുക്കും. അതിനുശേഷം ദാ ഇത്തരത്തിലൊരു പേജ് ഇവിടെ ഓപ്പൺ ആവും. ഇവിടെ കാണിക്കുന്നുണ്ട് free one G B data till midnight. നമ്മൾ ഇന്ന് എടുത്തു കഴിഞ്ഞാൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയായിട്ട് ആ ഒരു ഡേറ്റ ഉപയോഗിക്കാം. അതുപോലെ മാസത്തിൽ രണ്ട് തവണ എടുക്കാം. ഇവിടെ കാണിക്കുന്നുണ്ടല്ലേ, ഇവിടെ താഴത്തെ ആ ഒരു ക്ലെയിം now എന്ന് പറഞ്ഞാൽ ആ ക്ലെയിം എന്ന് പറഞ്ഞാൽ ആ ഒരു റെഡ് ഇതിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ കാണിക്കും data is it's on the way എന്ന് പറഞ്ഞ് കാണിക്കും. ഡേറ്റ ഓൺ it's way. അപ്പം താഴെയായിട്ട് കാണിക്കുന്നുണ്ട് നമ്മളുടെ ഡേറ്റയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. One G B free data മുപ്പത് മിനിറ്റിനുള്ളിൽ ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മുപ്പത് മിനിറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചാലും ഏകദേശം ഒരു ഒരു മിനിറ്റിനകം തന്നെ നമുക്ക് ഡേറ്റ ക്രെഡിറ്റ് ആവും. നിങ്ങൾ ബാക്കിൽ പോയിട്ട് നിങ്ങളുടെ എന്തെങ്കിലും ബ്രൗസറോ യൂട്യൂബോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കി ഓട്ടോമാറ്റിക് ഇപ്പോൾ ഡേറ്റ പിന്നെ ആ നമുക്ക് വൺ ജി ബി ആയിട്ടുണ്ടാവും. പക്ഷേ മെസ്സേജ് വരണമെങ്കിൽ ഒരു മുപ്പത് മിനിറ്റിനകം മെസ്സേജ് വരത്തുള്ളൂ. എനിക്കിപ്പോൾ മെസ്സേജ് വരും, വരുവാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. അപ്പം മെസ്സേജ് നിങ്ങൾക്ക് വരും. മെസ്സേജ് വന്നിട്ട് ഉപയോഗിച്ചാലും മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലോ യൂട്യൂബിലോ ഒക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ ജി ബി കിട്ടി അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. എനിക്കിവിടെ വൺ ജി ബി കിട്ടി ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞായിരുന്നു. പക്ഷേ അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഇവിടെ മെസ്സേജ് വന്നത്. ദേ ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്, free one G B credited എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. വാലിഡ് ഓൺലി ഫോർ ടുഡേ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് vi I SIM ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിൽ ഡേറ്റ ഫ്രീ ആയിട്ടുള്ളത് വൺ ജി ബി ക്ലെയിം ചെയ്യുന്ന ഇത്തരത്തിലാണ്. ഇതേ മെത്തേഡ് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് മാസത്തിൽ ഇത് രണ്ട് തവണ ക്ലെയിം ചെയ്യാം. രണ്ട് തവണ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ നെക്സ്റ്റ് മന്തിൽ പിന്നെ നമുക്ക് ഓഫർ ചെയ്യുമ്പോൾ വീണ്ടും ആ ഒരു ഇത് ക്രെഡിറ്റ് ചെയ്യും, ടു ജി ബി കിട്ടും. അത് മാസത്തിൽ രണ്ട് തവണ എടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ മാസവും രണ്ട് തവണ ഫ്രീ ആയിട്ട് ഇങ്ങനെ കിട്ടുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതോ അതിന് മുകളിലോ ഉള്ള പ്ലാൻ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു ഓഫർ കിട്ടത്തുള്ളൂ. അത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ശേഷം മാത്രം റീചാർജ് ചെയ്യുക.
ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. Thank.